നമ്മൾ ക്രിസ്മസിൻ്റെ സമയത്ത് അവിടെ ഈ പ്ലാവ് മൊത്തം 2 സീരിയൽ ബൾബ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്ന് മാറ്റണം എടുത്ത്. പക്ഷേ മാറ്റണം മുമ്പ് കുറച്ച് പ്രശ്നമുണ്ട്. കാരണം ജസ്റ്റിനുള്ള സമയത്ത് മാറ്റാൻ പറ്റത്തില്ല. ഞാൻ ഏണി വെച്ച് കയറുമ്പോൾ ഒന്നെങ്കിൽ ഏണി പിടിച്ച് കയറും. പക്ഷേ ഇന്നുകൊണ്ട് എന്താ കുറേ ദിവസം ഇന്നുകൊണ്ട് എന്തായാലും ഇതും എടുത്ത് മാറ്റണം. ഇന്ന് തന്നെ എടുത്ത് മാറ്റണം. പിടിക്കടി പിടിച്ചടി ജസ്റ്റിനെ പിടിച്ചടി. ഓടോടോ. 1 2 3. നമ്മുടെ ഏണി ഇവിടെ കിടപ്പുണ്ട്. കുറച്ച് നേരം കൂടെ കഴിയുമ്പോൾ നമുക്ക് ലൈറ്റ് എടുക്കണം. ഇത് എടുക്കാനാണ് പാട്. കാരണം ഈ ഇടാനായിട്ട് ബുദ്ധിമുട്ടൊന്നുമില്ല, എടുക്കാനായിട്ട് ഭയങ്കര പാടാണ്. കാരണം ഇലയിലൊക്കെ ഇങ്ങനെ ഉടക്കി ഉടക്കി നിൽക്കും. ഓക്കെ, JESLIN നമ്മൾ ജോലി ചെയ്യുമ്പോൾ ഇടക്ക് വരാതിരിക്കാനുള്ള ഒരു വഴിയെന്ന് മാർഗം എന്ന് പറയുന്നത് ഒന്നെങ്കിൽ കുളിപ്പിച്ചിട്ട് TV കാണാൻ, മറ്റേ കാർട്ടൂൺ കാണാനായിട്ട് ഇരുത്തണം. അപ്പോൾ വരത്തില്ല. പിന്നെ വേറെ ഓപ്ഷൻ എന്ന് പറയുന്നത് ഞാൻ മേളിൽ കയറി കഴിഞ്ഞിട്ട് ഏണി താഴത്തോട്ട് ഇതുപോലെ വെച്ചേക്കണം. അപ്പോൾ പിന്നെ മുകളിലോട്ട് കയറി വരത്തില്ല. എന്തായാലും ഇന്ന് തന്നെ ഇത് തീർക്കാം. നമ്മളങ്ങനെ പരിപാടി തുടങ്ങാൻ പോവാണ്. അതെ, രണ്ടെണ്ണം ഉണ്ട് ലൈറ്റ്. ഇതിങ്ങനെ ഇങ്ങനെ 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 എടുക്കണേ JESLIN. ആദ്യം നമുക്ക് ഏണി വെക്കാതെ എടുക്കാം. ഇനി ലൈറ്റ് കാണത്തില്ല രാത്രി കേട്ടോ. JESLIN രാത്രി എപ്പോഴും ലൈറ്റിൽ കളിക്കുന്ന അതൊന്ന് തൂങ്ങായിരുന്നാൽ മതി. ഞാനാണെങ്കിൽ വിചാരിച്ചത് പിന്നെ അമ്മ കൊച്ചിനെ കുളിപ്പിച്ച് കാർട്ടൂൺ കാണിക്കുന്ന സമയത്ത് ഇതെടുക്കാനാണ്. പക്ഷെ അമ്മ ഇപ്പോഴും വന്നിട്ടില്ല. അമ്മ ആൻറ്റി വന്നതുകൊണ്ട് ആൻറ്റിയോട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ വെറുതെ സമയം പോവുക. ഞാൻ ഇത്രയും നേരം വെയിറ്റ് ചെയ്ത് നിന്നു, പക്ഷേ ഇതുവരെ തീർന്നിട്ടില്ല സംസാരം. സോ ഞാൻ വിചാരിച്ചു എന്തായാലും തുടങ്ങാം. നമ്മളത് JESLIN ഇപ്പോഴും അതൊക്കെ എടുത്ത് വലിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. So I am taking that risk with Jeslin.
താഴെ പിടി, താഴെ താഴെ പിടി, താഴെ പിടി.
വേമനെ കൊണ്ട കുഞ്ഞാക്കി കൊടുക്കും. ആക്കി കൊടുക്കുവോ? വേമനാക്കി കൊടുക്കുവോ കൊണ്ടേ?
ഓക്കെ, ഒരെണ്ണം നമ്മൾ താഴെ ഇട്ടിട്ടുണ്ട്. വേണ്ട, ഇനി അടുത്ത കൂടെ എടുക്കണം, ഇത് മാറ്റിയിട്ട്. ആ കുഞ്ഞു പാവ, കുഞ്ഞു പ്ലെയിനാണ് പോയത്. ഒരെണ്ണം നമ്മൾ ഇതിനകത്തിട്ട് ഇനി അടുത്തത് കൂടെ എടുക്കണം. താ പൊക്ക് പൊക്ക് താ, എത്തുന്നില്ല, പൊക്കിച്ചൂടെ കിട്ടിയില്ല. അവള് തരുമമ്മ, അവള് തരുമെന്ന്,
ഇങ്ങനെ പൊക്ക്.
അവള് തരട്ടെ. അമ്മയോട് തരാ പറഞ്ഞു തരാ.
അയ്യോ, കൊച്ചിന്റെ കയ്യിൽ നിന്ന് പോകൂടാ.
ഇല്ല, അവള് നേരത്തെ എനിക്ക് തന്നില്ല. ആ ഏ എന്തൊക്കെയാണ്?
ആ
വടി പിടിച്ചോ? പിടിച്ചോ പിടിച്ചോ?
ആ
പിടിച്ചോ? ആ അവിടെ കൊണ്ടേട്ടു. ഏതാ, ഏത് വേണം? കൂടാ, കിളിക്കൂടാ. ഓക്കെ, അങ്ങനെ ഇതെല്ലാം നമ്മൾ രണ്ടാമത്തത് സക്സസ്ഫുള്ളായിട്ട് കഴിഞ്ഞു. JESLIN ഇത് വേണമെന്നും പറഞ്ഞ് ബഹളം. ഇതാണോ ഇത്? ഇതാണോ?
പിടിക്കോ? എന്നാ പിടിച്ചോ. റെഡി 3. അമ്മ ഇത് പിടിച്ചാ മണ്ണിലോട്ട് പിടിക്കാ. ഇത് പിടിച്ചില്ല. ആ പൊട്ടിയില്ല. ആ കുഞ്ഞിന് കൊടുത്തു, JESLIN കുഞ്ഞിന് കൊടു. കളിച്ചോ. കുഞ്ഞുണ്ടാന്ന് നോക്കിയാനത് ഉണ്ടാ?
വെച്ചിട്ടുണ്ട് നേരിയ പപ്പടം പത്തി വെച്ചിട്ടുണ്ട്.
ഓക്കെ, അങ്ങനെ രണ്ടാമത്തെ ബൾബ് നമ്മൾ അഴിച്ചു. ഇത് തെളിയോ നോക്കട്ടെ. ഓക്കെ, ഇനി അടുത്ത വർഷം കാണാം.